സുവിശേഷ പ്രഘോഷണ ദൗത്യം ആത്മന ഏറ്റെടുത്തിട്ടുള്ള missio ടീമിൻ്റെ മുഖപത്രമായ മിസ്സിയോ വൈബ്സിൻ്റെ ലക്കം 41-ൻ്റെ വായനയിലേക്കും കേൾവിയിലേക്കും ഏറ്റവും സ്നേഹപൂർവ്വം ദൈവനാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മുഖക്കുറി എന്ന തലക്കെട്ടിൽ ലേഖനം എഴുതിയിരിക്കുന്നത് ഇത്തവണയും നമ്മുടെ missio ടീമിൻ്റെ ആത്മീയോപദേഷ്ടാവ് ആയി ശക്തമായി ഈ missio ടീമിനെ നയിക്കുന്ന റവറൻ ഫാദർ അഗസ്റ്റിൻ മുണ്ടിയത്തച്ഛൻ്റെ ലേഖനമാണ്. മനുഷ്യജീവിതം ദൈവത്തെ അറിയാനും സ്നേഹിക്കാനും എന്ന തലക്കെട്ടാണ് ലേഖനത്തിന് നൽകിയിട്ടുള്ളത്. പഴയ വേദപാഠപുസ്തകത്തിൽ ചോദ്യോത്തര രീതിയിലായിരുന്നു മതബോധനം നടത്തിയിരുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യം ആര് നിന്നെ സൃഷ്ടിച്ചു എന്നാണ്. അതിനുള്ള ഉത്തരം ദൈവം നിന്നെ സൃഷ്ടിച്ചു എന്നാണ്. രണ്ടാമത്തെ ചോദ്യം ദൈവം എന്തിനാണ് നിന്നെ സൃഷ്ടിച്ചു എന്നാണ്. അതിനുള്ള ഉത്തരം 4 വാക്കുകളിൽ 4 ലക്ഷ്യങ്ങളിലേക്ക് നമ്മെ എത്തിക്കും. ദൈവത്തെ അറിയുവാൻ, സ്നേഹിക്കുവാൻ, സേവിക്കുവാൻ, ദൈവത്തിൽ എത്തിച്ചേരുവാൻ. ഏക സത്യദൈവമായ അങ്ങയെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. 1 തിമോത്തി 2-ാം അധ്യായം 3 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. അനന്തഗുണസമ്പന്നനും തന്നിൽ തന്നെ സൗഭാഗ്യവാനുമായ ദൈവം കേവലം നന്മ മാത്രം ലക്ഷ്യമാക്കി സ്വതന്ത്ര മനസ്സോടെ തന്റെ സൗഭാഗ്യത്തിൽ ഭാഗഭാക്കാകുവാൻ വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചു. ഇക്കാരണത്താൽ സകല സ്ഥലങ്ങളിലും കാലങ്ങളിലും ദൈവം മനുഷ്യന് സമീപസ്ഥനായി വർത്തിക്കുന്നു. സർവശക്തിയും ഉപയോഗിച്ച് ദൈവത്തെ അന്വേഷിക്കാനും അറിയുവാനും സ്നേഹിക്കുവാനും ദൈവം മനുഷ്യനെ ക്ഷണിക്കുന്നു. CCC 1:1. ഈ വിശ്വാസ നിക്ഷേപം കാത്തുസൂക്ഷിക്കുക എന്നത് കർത്താവ് തന്റെ സഭയെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. സഭ ഈ ദൗത്യത്തെ എക്കാലവും നിർവഹിക്കുന്നു. സഭയുടെ ശ്ലൈഹികവും അജപാലനപരവുമായ ദൗത്യം കൂടുതൽ പ്രകാശിതമാക്കുക, സുവിശേഷ തത്വം ഉജ്ജ്വലിപ്പിക്കുന്നതിലൂടെ സർവ്വവിജ്ഞാനത്തെയും അതിശയിപ്പിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം തേടാനും അത് സ്വായത്തമാക്കാനും സർവ്വജനങ്ങളെയും സജ്ജരാക്കുക എന്നീ കാര്യങ്ങളാണ് 23-ാം യോഹന്നാൻ മാർപ്പാപ്പ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ഉദ്ഘാടനം ചെയ്തപ്പോൾ പറഞ്ഞ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ സ്വമനസ്സായി അതിനോട് ക്രിയാത്മകമായി പ്രതികരിച്ചവർ ലോകത്തിൽ എല്ലായിടത്തും സുവിശേഷം പ്രസംഗിക്കുവാൻ ക്രിസ്തുവിനോടുള്ള സ്നേഹത്താൽ ഉത്തേജിതരായി. 12 സ്ലീഹന്മാരിൽ നിന്ന് ലഭിച്ച ഈ നിക്ഷേപം അവരുടെ പിൻതലമുറക്കാർ വിശ്വസ്തതാപൂർവം പരിരക്ഷിച്ചു. തലമുറകളിലേക്ക് ഈ വിശ്വാസ നിക്ഷേപം പകർന്നു കൊടുക്കുവാൻ എല്ലാ ക്രിസ്തീയ വിശ്വാസികളും ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. വിശ്വാസം സ്വയം ജീവിച്ചും പരസ്യമായി ഏറ്റുപറഞ്ഞുകൊണ്ടും സാഹോദര്യത്തിന്റെ പങ്കുവെക്കലിലൂടെ മാതൃക കാണിച്ചുകൊണ്ടും ആരാധനാക്രമത്തിലും പ്രാർത്ഥനയിലും അത് ആഘോഷിച്ചുകൊണ്ടുമാണ് ഈ പകർന്നുകൊടുക്കൽ നിർവഹിക്കേണ്ടത്. അപ്പസ്തോല പ്രവർത്തനം 2:42. ജൂബിലി വർഷമായ 2025 പ്രവേശിച്ച നമുക്ക് സഭയോട് ചേർന്ന് മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ദൈവമക്കളുടെ സ്ഥാനത്തിന്റെ മഹാത്മ്യം മനസ്സിലാക്കി അത് പ്രഘോഷിക്കാനുള്ള പ്രഥമവും പ്രധാനവുമായ കടമ സന്തോഷപൂർവ്വം നിർവഹിക്കാം.
സുവിശേഷ പ്രഘോഷണ ദൗത്യം ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കുവാനും ദൈവരാജ്യ സംസ്ഥാപനം കണ്ട് ആനന്ദിക്കുവാനും എപ്പോഴും അതിയായി ആഗ്രഹിക്കുന്ന പ്രൊഫസർ CC Alicekutty ആൻറ്റിയുടെ മനോഹരമായ ഒരു ലേഖനമാണ് അടുത്തത്. അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്നുള്ള ഈ ലേഖനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ 2024 ഒക്ടോബർ 24-ന് തിരുസഭയ്ക്ക് നൽകിയ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിക ലേഖനം വായിച്ചപ്പോൾ ലഭിച്ച ചില ചിന്തകൾ missio കുടുംബത്തിൽ പങ്കുവെക്കണമെന്ന് തോന്നി. ക്രിസ്തുവിന്റെ ഹൃദയത്തോടുള്ള ഗാഢമായ ഐക്യത്തിലൂടെയേ പരസ്പരം സഹോദരരായി തിരിച്ചറിഞ്ഞ് ദൈവകുടുംബമായി ജീവിക്കുന്ന സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ദൈവരാജ്യം ഇവിടെ പടുത്തുയർത്താനാകൂ. ക്രിസ്തു നമ്മെ അഗാധമായി സ്നേഹിച്ചു. ആ സ്നേഹം നമ്മളെല്ലാവരും അനുഭവിച്ച് നമ്മിലൂടെ അത് സകലരിലേക്കും കവിഞ്ഞൊഴുകണമെന്ന് അവിടുന്ന് അത്യധികമായി ആഗ്രഹിക്കുന്നു. സമരിയാക്കാരിയോടും നിക്കോദമൂസിനോടും കണ്ണീരുകൊണ്ട് തൻ്റെ പാദം കഴുകിയ പാപിനിയോടും കുഷ്ഠരോഗിയോടും കുരുടനോടും ഒക്കെ അവിടുന്ന് കാണിച്ച അടുപ്പം, അനുകമ്പ, ആദരവ്, വാത്സല്യം, കരുതൽ എല്ലാം നമുക്ക് മാതൃകയാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും തൻ്റെ പക്കലേക്ക് വരാനും സകലരെയും തന്നിൽ വസിക്കാനും യോഹന്നാൻ 15:4 അവിടുന്ന് ക്ഷണിക്കുന്നു. അവിടുത്തെ തിരുഹൃദയം തൻ്റെ അതിരില്ലാത്ത സ്നേഹത്തിന്റെ അടയാളവും പ്രതീകവും മനുഷ്യവംശത്തിന്റെ രക്ഷയുടെ കേന്ദ്രവും ഉറവിടവുമാണ്. അവിടുത്തെ മാനുഷികവും ദൈവികവുമായ സ്നേഹത്തിന്റെയും വ്യക്തിത്വത്തിന്റെയും കാതലാണ് തിരുഹൃദയം. യഥാർത്ഥ സ്നേഹത്തിന്റെ ഉറവിടമായ പിതാവിന്റെ സ്നേഹത്തിലേക്ക് മടങ്ങി വരാൻ രക്ഷകന്റെ ഹൃദയം നമ്മെ ക്ഷണിക്കുന്നു. ദൈവത്തെയും തങ്ങളെ തന്നെയും അറിയുന്നതിനും സ്നേഹത്തിന്റെ സംസ്കാരം പടുത്തുയർത്തുന്നതിനും മൂന്നാം സഹസ്രാബ്ദത്തിലെ ജനങ്ങൾക്ക് ക്രിസ്തുവിന്റെ ഹൃദയം ആവശ്യമാണ്. ബൈബിളിലൂടെ പ്രകാശിതമായിരിക്കുന്ന ദൈവസ്നേഹം അതിന്റെ പൂർണ്ണതയിൽ ക്രിസ്തുവിന്റെ കുത്തിത്തുറക്കപ്പെട്ട ഹൃദയം പ്രതിനിധാനം ചെയ്യുന്നു. അവിടുത്തെ ഹൃദയം missionary സമർപ്പണത്തിന് ആവശ്യമായ ശക്തിയുടെ ഉറവിടമാണ്. സകലരും ദൈവമക്കളുടെ മഹത്വത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടെ ദൈവകുടുംബമായി സമൃദ്ധിയിലും സാഹോദര്യത്തിലും ജീവിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. ലോകം തിരസ്കരിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നവരോടുള്ള ഐക്യദാർഢ്യം ക്രിസ്തുവിന്റെ സ്നേഹം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നു. ക്രിസ്തുവിന്റെ ഹൃദയം നമ്മോട് ആവശ്യപ്പെടുന്നത് സകലരിലും ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് എല്ലാവരെയും തന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നതാണല്ലോ. ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തതും ചെയ്യാതിരുന്നതും എനിക്ക് തന്നെയാണെന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള നമ്മുടെ സ്നേഹം പ്രകടമാകുന്നത് മറ്റുള്ളവരോടുള്ള സ്നേഹത്തിലും കരുതലിലുമാണെന്ന് അർത്ഥശങ്ക കൂടാതെ അവിടുന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പുണ്യപൂർണതയ്ക്കും ക്രിസ്തുവിനോടുള്ള നമ്മുടെ സ്നേഹത്തിന്റെ പ്രകാശനത്തിനും നമ്മുടെ പ്രാർത്ഥനകളെയും പരിത്യാഗങ്ങളെയും സത്പ്രവൃത്തികളെയും ഒക്കെക്കാൾ നമ്മുടെ നിസാരതയെയും ബലഹീനതകളെയും പറ്റിയുള്ള തിരിച്ചറിവോടെ ആത്മവിശ്വാസത്തോടും ആശ്രയബോധത്തോടും കൂടെ ഒരു ശിശുവിനെ പോലെ സ്വയം ദൈവകരങ്ങളിൽ അർപ്പിക്കുക മാത്രമാണ് വേണ്ടതെന്നുള്ള വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ കുറുക്കുവഴി പരിശുദ്ധ പിതാവ് അടിവരയിട്ട് പറയുന്നു. നമ്മുടെ തന്നെ പുണ്യപരിപൂർണതയ്ക്കും missionary ഫലദായകത്വത്തിനും അതുപകരിക്കും.
അവിടുത്തെ പീഡാസഹനങ്ങളിലും കുരിശുമരണത്തിലും അനുഭവിച്ചതിനേക്കാളുപരി ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ വേദന തൻ്റെ അഗാധമായ സ്നേഹത്തെ അവഗണിക്കുകയും തിരസ്കരിക്കുകയും ചെയ്യുന്ന മനുഷ്യവംശത്തിൻ്റെ നിസ്സംഗതയാണ്. യഥാർത്ഥ തിരുഹൃദയ ഭക്തിയുടെ കൂട്ടായ്മാപരവും സാമൂഹികവും പ്രേഷിതപരവുമായ തലങ്ങളെപ്പറ്റിയുമുള്ള ആഴമേറിയ അവബോധത്തിൽ നാം വളരണമെന്ന് മാർപ്പാപ്പ പറയുന്നു. ക്രിസ്തുവിൻ്റെ തിരുഹൃദയം ദൈവപിതാവിലേക്ക് നമ്മെ നയിക്കുന്നതോടൊപ്പം നമ്മുടെ സഹോദരരിലേക്ക് നയിക്കുന്നു. ശുശ്രൂഷയിലും കൂട്ടായ്മയിലും പ്രേഷിത ദൗത്യത്തിലും വളരുന്നതിൻ്റെ തോതനുസരിച്ചാണ് ദൈവഹിതം നമ്മിലൂടെ പൂർത്തിയാകുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തോടുള്ള ഏറ്റവും നല്ല പ്രത്യുത്തരം സഹോദര സ്നേഹത്തിൽ അടങ്ങിയിരിക്കുന്നു. മത്തായി 25. ഹൃദയ പരിവർത്തനമാണ് അതിന് ആവശ്യം, നമ്മുടെ പ്രയത്നമല്ല. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ഫിലിപ്പി 2:5. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ എന്ന് തീക്ഷ്ണമായ ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അനുതാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പ്രാധാന്യം പരിശുദ്ധ പിതാവ് വിവരിക്കുന്നു. അനുതാപം എന്നത് നമ്മുടെ വീഴ്ചകളെക്കുറിച്ചുള്ള കുറ്റബോധമല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹത്തോട് സന്തോഷത്തോടെ ഉദാരമായി പ്രത്യുത്തരിച്ച് ആ സ്നേഹം കൊണ്ട് നമ്മൾ നിറഞ്ഞ് അത് മറ്റുള്ളവരിലേക്ക് കരകവിഞ്ഞൊഴുകാൻ അനുവദിക്കാതിരിക്കുന്നതിനുള്ള പശ്ചാത്താപത്തോടെ ആ സ്നേഹത്തെ ഏറ്റുവാങ്ങി മറ്റുള്ളവരിലേക്ക് ഒഴുക്കുന്നതിനുള്ള സന്നദ്ധതയാണത്. പ്രായശ്ചിത്തം എന്നത് നമ്മുടെ പാപത്തിൻ്റെ ഫലമായി വന്ന തകർച്ചകളുടെ സ്ഥാനത്ത് നമ്മിലൂടെ ഒഴുകുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ട് ഒരു സ്നേഹ സംസ്കാരം പടുത്തുയർത്തുന്നതാണ്. അങ്ങനെ നന്മയും സൗന്ദര്യവും പുനഃസ്ഥാപിക്കുന്നതാണത്. തിന്മയുടെ സ്വാധീനത്താൽ ഉണ്ടായിട്ടുള്ള പാപത്തിൻ്റെ സംവിധാനങ്ങളെ ക്രിസ്തുവിനോട് ചേർന്ന് മാറ്റിയെടുക്കണം. സ്നേഹത്തിൻ്റെ സംസ്കാരം പണിയുന്നതിന് ക്രിസ്തുവിൻ്റെ ഹൃദയം ലോകത്തിന് ആവശ്യമാണ്. ഈ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യവും ഇടപെടലും നടക്കുന്നത് വഴി അതിനെ രൂപാന്തരപ്പെടുത്തുന്നതിന് അവിടത്തേക്ക് നമ്മുടെ സഹകരണം കൂടിയേ തീരൂ. അവിടുത്തെ അനന്ത സ്നേഹം നമ്മിലൂടെ കവിഞ്ഞൊഴുകണം. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയെ പടുത്തുയർത്തുന്നതിലൂടെയും സഭയുടെ പ്രേഷിത ദൗത്യത്തിൽ പങ്കുചേരുന്നതിലൂടെയും തിരുഹൃദയ ഭക്തിയുടെ സാമൂഹ്യമാനം പ്രവർത്തന നിരതമാകുന്നു. നമ്മുടെ പ്രേഷിത ദൗത്യ നിർവഹണത്തിൽ സകലരെയും ആശ്ലേഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹവുമായുള്ള ഒരു സന്തോഷകരമായ കണ്ടുമുട്ടലിലേക്ക് നയിക്കുന്നതിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നുവെന്ന് പാപ്പ ഖേദിക്കുന്നു. തങ്ങളുടെ ജീവിതത്തെ പാടെ മാറ്റിമറിച്ച ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ മിഷണറിമാർ ഇന്നുണ്ടാകണം. പ്രേഷിത പ്രവർത്തനം ക്രിസ്തീയ സമൂഹങ്ങളുമായും തിരുസഭ മുഴുവനുമായുള്ള കൂട്ടായ്മയിലാണ് നടക്കേണ്ടത്. തങ്ങളുടെ ദൗത്യം നിർവഹിക്കുന്നതിലൂടെയാണ് ജീവിത ധന്യതയും സന്തോഷത്തിന്റെ പൂർണ്ണതയും കൈവരുന്നത്. അപ്പസ്തോലന്മാരും ആദിമ ക്രിസ്തു ശിഷ്യരും ദൈവസ്നേഹത്തെയും ജീവിക്കുന്ന ക്രിസ്തുവിനെയും പ്രഘോഷിച്ചതുപോലെ തങ്ങളുടേതായ രീതിയിൽ നാം ഓരോരുത്തരും മിഷണറിമാരായിരിക്കണം എന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മാത്രമേ ഒരു പുതിയ മാനവികത ഈ ലോകത്തിൽ കൊണ്ടുവരാനാകൂ. അവിടുന്ന് നമ്മെ സ്നേഹിച്ചുവെന്ന് തിരുസഭയ്ക്ക് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ ചാക്രിക ലേഖനത്തിൻ്റെ വിശദാംശങ്ങളാണ് അലിസൂട്ടി ആൻറ്റി വളരെ ലഘുവായും ലളിതമായും നമുക്ക് വിശദീകരിച്ചു തന്നത്. മനോഹരമായൊരു ചിത്രത്തിന് ശേഷം തുടർന്ന് വരുന്നത് ആദിലാബാദ് രൂപതയും ശാന്തിപൂർ മിഷനും സന്ദർശിച്ച ശ്രീമതി സാലി വർഗീസും സംഘത്തിൻ്റെയും ഒരു അനുഭവ സാക്ഷ്യമാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കുവിൻ. മർക്കോസ് 16:15. തെലുങ്കാനയിലുള്ള ആദിലാബാദ് രൂപതയിലായിരുന്നു എൻ്റെ ആദ്യ mission സന്ദർശനവും അനുഭവവും. അഭിവന്ദ്യ പ്രിൻസ് പാണക്കാടൻ പിതാവാണ് ആദിലാബാദ് രൂപതയുടെ ഇപ്പോഴത്തെ മെത്രാനായി ശുശ്രൂഷ ചെയ്യുന്നത്. mission പ്രവർത്തനം എന്നത് വൈദികരുടെയും സന്യസ്തരുടെയും മാത്രം ദൗത്യമാണെന്നായിരുന്നു എൻ്റെ ധാരണ. 2024 ഫെബ്രുവരി മാസം 14-ന് തൊടുപുഴയിൽ നിന്നും ജോസ് അബ്രഹാം സാറിൻ്റെ നേതൃത്വത്തിലുള്ള ടീം ആദിലാബാദ് മിഷനിലേക്ക് യാത്ര തിരിച്ചു. ആ ടീമിൽ 2 സിസ്റ്റേഴ്സ് ഉൾപ്പെടെ ഞങ്ങൾ 14 പേരുണ്ടായിരുന്നു. ആദ്യമായി mission പ്രദേശങ്ങൾ സന്ദർശിക്കുകയും mission പ്രവർത്തനങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ വലിയ ഒരു അനുഭവമായി തീർന്നു. തുടർന്ന് നിരവധി തവണ mission പ്രദേശങ്ങൾ സന്ദർശിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു. തത്ഫലമായി മിഷന്റെ ഭാഗമാകാൻ കൂടി ദൈവം എന്നെ അനുഗ്രഹിച്ചു. ആദ്യത്തെ mission സന്ദർശനത്തിന് ശേഷം ഞങ്ങളുടെ ഇടവകയിൽ ഒരു mission കൂട്ടായ്മ രൂപീകരിക്കുകയും എല്ലാ മാസവും ഒരു ദിവസം ബഹുമാനപ്പെട്ട ജിയോ തടിക്കാട്ടച്ചൻ്റെ നേതൃത്വത്തിൽ മിഷനു വേണ്ടിയും അവിടുത്തെ മക്കൾക്ക് വേണ്ടിയും ബലിയർപ്പണവും ആരാധനയും മധ്യസ്ഥ പ്രാർത്ഥനയും നടത്തിയിരുന്നു. അതുമൂലം ഞങ്ങളുടെ ഇടവകയിൽ മിഷനോടുള്ള തീക്ഷ്ണത പലരിലും ജ്വലിക്കുകയും തുടരെ തുടരെ mission പ്രദേശങ്ങൾ സന്ദർശിക്കുവാനുള്ള പ്രചോദനം ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ആന്ധ്രാപ്രദേശിലെ ബെല്ലംപിള്ളി എന്ന ഗ്രാമത്തിൽ പല ഇടവകകൾ ഒന്നിപ്പിച്ച് ബൈബിൾ കൺവെൻഷനുകൾ നടത്തുവാനും ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ യേശുവിനെ പങ്കുവയ്ക്കുവാനും സാധിച്ചു. ഒരു ക്രിസ്ത്യൻ കുടുംബം പോലും ഇല്ലാതിരുന്ന ഈ ഇടവകയിൽ നിരവധി മാമോദീസായിലൂടെ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു. വിശ്വാസത്തിൽ ആഴപ്പെട്ട് യേശുവിനെക്കുറിച്ചുള്ള അറിവ് മൂലം അവർക്കുണ്ടായ രൂപാന്തരീകരണം ദൈവപരിപാലനയുടെ ശക്തമായ സാക്ഷ്യമായി എനിക്ക് അനുഭവപ്പെട്ടു. ഫിയാത്ത് mission സംഘടിപ്പിച്ച mission പ്രവർത്തനങ്ങളിൽ അൽമായർക്കുള്ള പങ്ക് എന്ന വിഷയത്തെക്കുറിച്ചുള്ള പ്രസംഗ മത്സരത്തിൽ ഓൾ കേരള തലത്തിൽ എനിക്ക് ഒന്നാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. ഇതിനെല്ലാം കാരണം ഈ mission പ്രവർത്തനങ്ങൾ ഒന്നു മാത്രമാണ്. ഇതെല്ലാം ഓർത്ത് ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. മിസിയോയിൽ വന്നതിനു ശേഷമാണ് mission പ്രവർത്തനങ്ങളുടെ പ്രാധാന്യത്തെപ്പറ്റിയും അതിൽ നമ്മുടെ പങ്കാളിത്തത്തെപ്പറ്റിയും ഞങ്ങൾ നേരിൽ കണ്ടതും കേട്ടതും മനസ്സിലാക്കിയതും അനുഭവിച്ചതുമായ mission അനുഭവങ്ങളും അത്ഭുതകരമായ ദൈവിക ഇടപെടലുകളും ഞങ്ങളെ കൂടുതൽ തീക്ഷ്ണത ഉള്ളവരാക്കി. തൊടുപുഴ വിജ്ഞാനമാതാ ഇടവകയിൽ നിന്നും ജോസ് അബ്രഹാം സാറിൻ്റെ നേതൃത്വത്തിൽ ആദിലാബാദ് രൂപതയിലെ ശാന്തിപൂർ ഗ്രാമത്തിലെ ദൈവജനത്തിനായി നിരന്തരമായ പ്രാർത്ഥന.
കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും മനോഹരമായ ഒരു ദേവാലയം പണിയുവാൻ സാധിച്ചു. ഈ സംരംഭത്തിന് തൊടുപുഴ വിജ്ഞാനമാതാ ഇടവക വികാരി തോമസ് വിലങ്ങുപാറ അച്ഛൻ്റെയും ഇടവക അംഗമായ ജോസ് അബ്രാഹം സാറിൻ്റെയും പങ്ക് വളരെ ശ്ലാഘനീയമാണ്. ആദിലാബാദ് രൂപതയിൽ പണിയുന്ന ദേവാലയ നിർമ്മാണത്തിൻ്റെ പുരോഗതി, അവിടുത്തെ mission പ്രവർത്തനങ്ങൾ ഇവയെല്ലാം കൂടുതൽ അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും ജോസ് അബ്രാഹം സാറിൻ്റെ നേതൃത്വത്തിൽ പല പ്രാവശ്യം ഞങ്ങൾ ആ രൂപതയിൽ സന്ദർശനം നടത്തിയിരുന്നു. അഭിവന്ദ്യ പ്രിൻസ് പിതാവിനെയും ബഹുമാനപ്പെട്ട വൈദികരെയും നേരിൽ കണ്ട് ദേവാലയ നിർമ്മാണത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുകയും അങ്ങനെ പ്രാർത്ഥനയുടെയും വളരെയധികം നല്ല മനുഷ്യരുടെ ഉദാരമായ സാമ്പത്തിക സഹായത്തിൻ്റെയും ഫലമായി പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥത്താൽ 2024 ജൂലൈ 6-ാം തീയതി ശാന്തിപൂരിൽ പുതിയ ദേവാലയത്തിൻ്റെ പണി പൂർത്തിയാക്കാനും വെഞ്ചരിപ്പ് കർമ്മം നടത്താനും നല്ലവനായ ദൈവം അനുഗ്രഹിച്ചു. അഭിവന്ദ്യ പ്രിൻസ് ആന്റണി പിതാവിൻ്റെ ക്ഷണം സ്വീകരിച്ച് ശാന്തിപൂരിൽ പണി കഴിപ്പിച്ച പുതിയ പള്ളിയുടെ വെഞ്ചരിപ്പ് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതിനും ആദിലാബാദ് രൂപതയുടെ കീഴിലുള്ള ഏതാനും ഇടവകകൾ കേന്ദ്രീകരിച്ച് mission പ്രവർത്തനത്തിനുമായി തൊടുപുഴയിൽ നിന്നും Jose Abraham sir, Chinnamma Abraham, Benny George, Francis എന്നിവരും തൊടുപുഴ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ നിന്ന് സാലി വർഗീസ് എന്നിവരും തൊടുപുഴ ഇടവക വികാരി ഫാദർ സ്റ്റാൻലി അച്ഛൻ്റെയും വിജ്ഞാനമാതാ ഇടവക വികാരി ഫാദർ തോമസ് വിലങ്ങുപാറ അച്ഛൻ്റെയും പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങൾ 7 പേരടങ്ങുന്ന ടീം തൊടുപുഴയിൽ നിന്നും പ്രാർത്ഥനാപൂർവ്വം യാത്ര പുറപ്പെട്ടു. ആലുവയിൽ നിന്നും വൈകുന്നേരം 4 മണിയുടെ ട്രെയിനിൽ കയറി 4-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ആദിലാബാദ് റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ബഹുമാനപ്പെട്ട മനു അച്ഛൻ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ വണ്ടിയുമായി സ്നേഹപൂർവ്വം കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛനോടൊപ്പം ഞങ്ങൾ 7 പേരും ഭീമാറാം പള്ളിയിൽ എത്തുകയും സിസ്റ്റേഴ്സിൻ്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന സുമ ഹോസ്പിറ്റലിലും സുമ കാത്തലിക് ചർച്ചും സന്ദർശിക്കുകയും ചെയ്തു. സുമ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും നഴ്സുമാരും സിസ്റ്റേഴ്സും ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി വളരെ താല്പര്യത്തോടെ പറഞ്ഞു തന്നു. വളരെ സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് സുമ ഹോസ്പിറ്റൽ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇവിടെ നിന്നും ഞങ്ങൾ കാപ്പികുടി കഴിഞ്ഞ് തിരിച്ച് 10 മണിക്ക് അച്ഛനോടൊപ്പം ബിഷപ്പ് ഹൗസിൽ എത്തി. പിറ്റേ ദിവസം രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് 10 മണിയോടുകൂടി മനു അച്ഛനോടൊപ്പം ആദിലാബാദ് രൂപത ബിഷപ്പ് പ്രിൻസ് ആന്റണി പിതാവിനെ സന്ദർശിക്കുകയുണ്ടായി. രൂപതയിലെ ഓരോ ഇടവകയെപ്പറ്റിയും ഈ പ്രദേശത്തെ mission പ്രവർത്തനങ്ങളെക്കുറിച്ചും മാതൃ ശുശ്രൂഷ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യത്തെപ്പറ്റിയും വളരെ വിശദമായി പിതാവ് ഞങ്ങളോട് സംസാരിക്കുകയുണ്ടായി. രൂപതയുടെ പ്രവർത്തനങ്ങൾ സുഗമമായി നടത്തിക്കൊണ്ടുപോകുവാൻ ആവശ്യമായ സമ്പത്തിൻ്റെ ദൗർലഭ്യത്തെക്കുറിച്ചും അതിലുപരി mission പ്രവർത്തന മേഖലകളിലും ഇടവകകളിലും സ്റ്റേഷൻ അതിർത്തികളിലും ആത്മീയ ശുശ്രൂഷകൾക്കായി വേണ്ടത്ര വൈദികരുടെയും സന്യസ്തരുടെയും അഭാവത്തെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. വളരെ അധികം തിരക്കുകൾ ഉണ്ടായിരുന്നിട്ടും വളരെ സന്തോഷത്തോടെ പിതാവ് ഞങ്ങളോടൊപ്പം 2.5 മണിക്കൂറിലധികം സമയം ചിലവഴിച്ചു. പിതാവ് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഓരോരുത്തർക്കും തിരുക്കുടുംബത്തിൻ്റെ ഓരോ രൂപം നൽകുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ആദിലാബാദ് രൂപതയുടെ ആദ്യത്തെ പിതാവായിരുന്ന ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്ന ജോസഫ് കുന്നത്ത് പിതാവിനെ കാണുകയും പിതാവിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശ്രമ ജീവിതകാലത്തെക്കുറിച്ചും നാളിതുവരെയുള്ള അനുഭവങ്ങളെക്കുറിച്ചും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഞങ്ങളുമായി പങ്കുവെക്കുകയുണ്ടായി. mission മേഖലയിൽ അൽമായ സഹോദരങ്ങളുടെ സാന്നിധ്യവും അതിലൂടെ mission മേഖലയിലുണ്ടായിട്ടുള്ള പുത്തൻ ഉണർവും വളരെ രസകരമായി ഞങ്ങളുമായി പങ്കുവെക്കുകയും ഞങ്ങളോട് mission മേഖലകളിൽ കൂടുതൽ പ്രവർത്തിക്കുവാൻ ഉപദേശിക്കുകയും ചെയ്തു. തുടർന്ന് പിതാവിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങൾ യാത്ര പറഞ്ഞു. ഉച്ചഭക്ഷണത്തിന് ശേഷം മനു അച്ഛനോടൊപ്പം ഗ്രാമങ്ങളിലുള്ള വീടുകൾ സന്ദർശിക്കുന്നതിനായി പോയി. ആദ്യം റങ്ങൽപേട്ട എന്ന ഗ്രാമം ആണ് ഞങ്ങൾ സന്ദർശിച്ചത്. തുടർന്ന് സെയിന്റ് ഫിലോമിനാസ് ഇടവകയും അവിടുത്തെ ഭവനങ്ങളും ഞങ്ങൾ സന്ദർശിച്ചു. ഈ ഗ്രാമത്തിൽ 30 കുടുംബങ്ങൾ ഉണ്ട്. ഇവിടെയുള്ള 10 വീടുകളിൽ കയറി കുടുംബാംഗങ്ങളുമായി വിശ്വാസ ജീവിതത്തെക്കുറിച്ചും യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചതിനു ശേഷമുള്ള അവരുടെ ജീവിത അനുഭവങ്ങളെക്കുറിച്ചും പ്രാർത്ഥനാപൂർവം ചോദിച്ചറിയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അവിടെ നിന്നും മന്നകുടം, നല്ലകുളം എന്നീ ഇടവകകളിലും ഞങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ചു. മനുവച്ചനാണ് നല്ലകുളം ഇടവകയിൽ സേവനം ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങൾ ശാന്തിധാം എന്ന ഇടവക സന്ദർശിച്ചു. അവിടെ 75 കുടുംബങ്ങളുണ്ട്. ഫാദർ ടോണി കാഞ്ഞിരത്തിങ്കലാണ് ഇടവകയിൽ സേവനം ചെയ്യുന്നത്. രാത്രി 8:30 അച്ഛനോടൊപ്പം ഞങ്ങൾ ബിഷപ്പ് ഹൗസിലെത്തി അത്താഴത്തിന് ശേഷം വിശ്രമിക്കാൻ കിടന്നു. ഈ ലേഖനം തുടരുന്നതാണ്. അടുത്ത ലേഖനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. mission രൂപതകൾ സന്ദർശിക്കുക മാത്രമല്ല, അവിടെ ഒരു ദേവാലയം കൂടി പണി കഴിപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനും mission രംഗത്ത് സജീവമാകാനും അവർക്ക് സാധിച്ച ഹൃദ്യമായ അനുഭവങ്ങളാണ് നാം കേട്ടത്. മാത്രമല്ല, mission ടീം അംഗങ്ങൾ ശാന്തിപൂർ ദേവാലയത്തിൻ്റെ അൾത്താരയ്ക്ക് മുമ്പിൽ നിൽക്കുന്നതും അതുപോലെ തന്നെ അവിടെ ചിലവഴിച്ച വ്യക്തികളുമായിട്ടുള്ള നല്ല മനോഹരമായ ചിത്രങ്ങൾ, മാർ പ്രിൻസ് ആന്റണി പാണങ്ങാടൻ പിതാവിനോടൊപ്പമുള്ള ഫോട്ടോകൾ ഒക്കെ ഈ ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു സന്ദർശനമായി അത് മാറിയിരുന്നെന്നും വലിയ അനുഭവ സാക്ഷ്യം തന്നെ അവർക്ക് ലഭിച്ചിരുന്നുവെന്നും തെളിയിക്കുന്ന രീതിയിലുള്ള ഫോട്ടോകളാണ് ഒട്ടുമിക്കതും. വിശുദ്ധ ജീവിതം നയിക്കുവാനും ആത്മരക്ഷ നേടുവാനും തിരുസഭയുടെ സത്യവിശ്വാസവും പ്രബോധനങ്ങളും വഹിക്കുന്ന പങ്ക് എന്ന വിഷയത്തിൽ നിക്സൺ എ നിക്സ് ഓഫ് ജീസസ് എഴുതി തയ്യാറാക്കിയ മനോഹരമായ മറ്റൊരു ലേഖനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന മനോഹരമായ ഒരു ലേഖനം കൂടിയാണ് ഇത്. വിശുദ്ധ ജീവിതം നയിക്കുവാനും ആത്മരക്ഷ നേടുന്നതിനും മാമോദീസ തുടങ്ങിയ കൂദാശകൾ എപ്രകാരം പ്രയോജനപ്രദമാകുന്നുവെന്നാണ് ലേഖനത്തിൻ്റെ തുടക്കം. പുതിയ ജീവിതത്തിൻ്റെ തുടക്കമായ മാമോദീസ നമ്മെ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ തിരുസഭയിലെ അംഗങ്ങളാക്കുന്നു.
ക്രിസ്തുവിലുള്ള ഈ വീണ്ടും ജനനം യേശുവിലൂടെ ദൈവം നടത്തിയ രക്ഷാകര പദ്ധതിയിൽ നമ്മെ പങ്കുകാരാക്കുന്നു. അങ്ങനെ അവന്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു. ക്രിസ്തു മരിച്ചതിനു ശേഷം പിതാവിന്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്തു സംസ്കരിക്കപ്പെട്ടത്. റോമ 6:4. ക്രിസ്തുവിലുള്ള നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം കുറിക്കുന്ന നമ്മുടെ ആത്മീയ യാത്രയുടെ അടിത്തറയായ ജ്ഞാനസ്നാനത്തിലൂടെ നാം ദൈവമക്കളെന്ന സ്ഥാനം സ്വീകരിക്കുകയും വിശ്വാസ ജീവിതം നയിക്കാൻ ബാധ്യസ്ഥരാവുകയും ചെയ്യുന്നു. മാമോദീസ വിശ്വാസത്തിന്റെ കൂദാശയാണ്. എന്നാൽ വിശ്വാസത്തിന് സമൂഹം ആവശ്യമാണ്. സഭയുടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ഓരോ വിശ്വാസിക്കും വളരാൻ കഴിയുകയുള്ളൂ. CCC 1253. മാമോദീസായിലൂടെ ഉദ്ഭവ പാപത്തിന്റെ കറകളിൽ നിന്ന് വിശുദ്ധി പ്രാപിച്ച നാം തുടർന്നുള്ള ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധിക്കൊത്ത വിധം ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ഈ ബോധ്യം സഭ തന്റെ പ്രബോധനങ്ങളിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നതിനാൽ അത് നമുക്ക് വിശുദ്ധിയുടെ ജീവിതത്തിലേക്കുള്ള ഒരു പുറപ്പാടും ആത്മരക്ഷയ്ക്കായുള്ള പാഥേയവും ആയി മാറുന്നു. കുമ്പസാരം ഈസ്റ്റർ ദിനത്തിൽ സ്ഥാപിച്ച കൂദാശ യൂക്കാറ്റ് 227. അനുരഞ്ജനത്തിന്റെ കൂദാശ എന്നറിയപ്പെടുന്ന കുമ്പസാരം കഠിന പാപികളെ പോലും വിശുദ്ധീകരിക്കുകയും ആത്മരക്ഷ നേടാൻ സഹായിക്കുകയും ചെയ്യുന്നു. കുമ്പസാരം എന്ന കൂദാശയിൽ പാപങ്ങൾ ക്ഷമിക്കുകയും ദൈവവുമായും സഭയുമായുള്ള സഹോദരരുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. ആത്മീയ മുറിവുകൾ സുഖപ്പെടുത്താനും കുറ്റബോധത്തിൽ നിന്നും ലജ്ജയിൽ നിന്നും മോചനം നേടാനും പാപക്കറ പുരണ്ട് മുരടിച്ചുപോയ ആത്മാക്കളുടെ വളർച്ചയ്ക്കും മാനസാന്തരത്തിനും ഇടയാകുന്നതിന് ഓരോ കുമ്പസാരക്കൂടും വേദിയാകുന്നതിലൂടെ വിശുദ്ധ ജീവിതം നയിക്കാനുള്ള വിശ്വാസികളുടെ ദൃഢനിശ്ചയത്തെ കുമ്പസാരം എന്ന കൂദാശയിലൂടെ സഭ പിന്തുണയ്ക്കുന്നു. തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുന്ന വ്യക്തികൾക്ക് മനുഷ്യപുത്രൻ പാപമോചനം നൽകുന്നു. ലൂക്ക 5:24. പവിത്രമായ ആചാരമാണ് കുമ്പസാരം. ഇത് മാനസാന്തരത്തിന്റെ കൂദാശ എന്ന് വിളിക്കപ്പെടുന്നു. കാരണം മാനസാന്തരത്തിനുള്ള യേശുവിന്റെ വിളിയെ കൗദാശികമായി യാഥാർത്ഥ്യമാക്കുന്നു. ഒരുവൻ പാപം വഴി ആരിൽ നിന്ന് അകന്നുപോയോ ആ പിതാവിലേക്ക് പിന്തിരിയുന്നതിനുള്ള പദ്ധതിയാണിത്. ഇത് അനുതാപ കൂദാശ എന്നും വിളിക്കപ്പെടുന്നു. കാരണം പാപിയായിത്തീർന്ന ക്രൈസ്തവന്റെ മാനസാന്തരത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും പരിഹാരം ചെയ്യലിന്റെയും വൈയക്തികവും സഭാത്മകവുമായ മാർഗത്തെ പവിത്രീകരിക്കുന്നു. CCC 1423. കുമ്പസാരത്തിൽ യേശുക്രിസ്തു തന്നെ പുരോഹിതനിലൂടെ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുന്നു. യുക്യാറ്റ് 227. അതിനാൽ കുമ്പസാരം പാപത്തെ തരണം ചെയ്യാനും യേശുവിനെ പോലെ ആകാനും നമ്മെ സഹായിക്കുന്നു. യുക്യാറ്റ് 229. സഭയ്ക്ക് എല്ലാവരോടും പാപമോചനവും അനുരഞ്ജനവും പ്രഖ്യാപിക്കാനുള്ള ദൗത്യമുള്ളതിനാൽ കുമ്പസാരം എന്ന കൂദാശയുടെ സ്വീകരണം വഴി നാം പാപമോചനം നേടി ദൈവത്തോട് അനുരഞ്ജനപ്പെടുന്നു. അനുരഞ്ജനത്തിന്റെ കൂദാശ പാപത്തിന്റെ മുറിവുകളെ സുഖപ്പെടുത്തുന്ന ഒരു ദൈവിക ഔഷധമാണ്. സുവിശേഷത്തിന്റെ സന്തോഷം, ഖണ്ഡിക 45.
വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിന്റെ ഉറവിടവും ആരാധനാക്രമം മുഴുവന്റെയും കേന്ദ്രവും എന്ന നിലയിൽ കൂദാശകളുടെ കൂദാശയായ വിശുദ്ധ കുർബാന ഓരോ വിശ്വാസിയുടെയും ജീവിതയാത്രയിൽ വിശുദ്ധിയുടെ വളർച്ചയ്ക്കാവശ്യമായ ആത്മീയ ഭോജനം നൽകുന്നു. ഇസ്രായേൽ ജീവിക്കുന്നത് ദൈവവചനമാകുന്ന അപ്പം കൊണ്ടാണെന്ന് മരുഭൂമിയിലെ മന്ന ഓർമ്മിപ്പിക്കുന്നത് പോലെ ഓരോ വിശുദ്ധ കുർബാനയിലും ക്രിസ്തുവിന്റെ ശരീരവും രക്തവും വിശ്വാസികൾക്ക് വിശുദ്ധിയിലേക്കുള്ള പാഥേയമാണ്. ഓരോ ദിവ്യകാരുണ്യ സ്വീകരണവും ക്രിസ്തുവിന്റെ രക്ഷാകര പദ്ധതിയിൽ നമ്മെ ഐക്യപ്പെടുത്തുന്നു. ഇതാകട്ടെ മനുഷ്യന് ഭക്ഷിക്കുന്നതിനു വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. യോഹന്നാൻ 6:50. മർത്യശരീരങ്ങളെ ജീവിപ്പിക്കുന്ന അമർത്യതയുടെ ഈ ഔഷധം പാപത്തിനും പ്രലോഭനത്തിനുമെതിരെ ശക്തിപ്പെട്ട് വിശുദ്ധിയിൽ ജീവിക്കാൻ വിശ്വാസികൾക്ക് കരുത്തേകുന്നു. വിശുദ്ധ കുർബാനയുടെ തുടർച്ചയായ സ്വീകരണത്തിലൂടെ വിശ്വാസികൾ ക്രിസ്തുവുമായി ഗാഢബന്ധത്തിലാകുകയും അതുവഴി സഭയുമായുള്ള ഐക്യത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. ഓരോ വിശുദ്ധ കുർബാന അർപ്പണത്തിലും ക്രിസ്തു സന്നിഹിതനാകുന്നതിലൂടെ ജനന മരണ ഉത്ഥാന രഹസ്യങ്ങളുടെ അനുസ്മരണം ആഘോഷമായി കൊണ്ടാടുന്നവരിൽ അവൻ്റെ കൃപയൊഴുകുന്നു. അങ്ങനെ ഓരോ ബലിയും ഓരോ സാക്ഷ്യമായി മാറുന്നു രക്ഷയുടെ അനുഭവം. ദൈവസ്നേഹത്തിന്റെ ആത്യന്തികമായ അടയാളം എന്ന നിലയിൽ വിശുദ്ധ കുർബാന വിശ്വാസികളെ വിശുദ്ധ ജീവിതം നയിക്കാനും ക്രിസ്തുവിനോടും അവൻ്റെ സഭയുമായുള്ള ഒത്തുചേരലിലൂടെ ആത്മരക്ഷ നേടാനും നമ്മെ ക്ഷണിക്കുന്നു. വിശുദ്ധ കുർബാന ക്രിസ്തുവിന് സഭയോടുള്ള പ്രണയത്തിന്റെ ഒരു സ്മാരകമാണ്. തൻ്റെ പ്രിയ മണവാട്ടിയായ സഭയ്ക്ക് തൻ്റെ മരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും സ്മാരകം. ആ സ്മാരകം സ്നേഹത്തിൻ്റെ ഒരു കൂദാശയും ഐക്യത്തിൻ്റെ അടയാളവും ഉപവിയുടെ ബന്ധവും പെസഹ വിരുന്നുമാണ്. CCC 1323. സഭയോടുള്ള ക്രിസ്തുവിൻ്റെ ഈ ദിവ്യ സ്നേഹത്തിൽ നാം പങ്കുകാരാകുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും വിശുദ്ധി നിറയുവാനും ആത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കാനും ഇടയാക്കും. കാരണം ക്രിസ്തുവിന് സഭയോടുള്ള സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് പന്തക്കുസ്താ ദിനത്തിൽ തന്നിൽ നിന്നും തൻ്റെ പിതാവിൽ നിന്നും പുറപ്പെടുന്ന ഏക പരിശുദ്ധാത്മാവിനെ നൽകിയത്. ആ പരിശുദ്ധാത്മാവ് ക്രിസ്തു വീണ്ടും വരുന്നതുവരെ തൻ്റെ മണവാട്ടിയുടെ കാവലും സംരക്ഷകനുമാണ്. ആ അർത്ഥത്തിൽ സഭയിലെ ക്രിസ്തുവിൻ്റെ അനുസ്മരണം പരിശുദ്ധാത്മാഭിഷേകത്തിന് നിദാനമാകുന്നു. തുടർന്ന് മുഖപത്രത്തിൽ നൽകിയിരിക്കുന്നത് missio വാർത്തകളാണ്. തുടർന്ന് missio ടീം സംഘടിപ്പിച്ച ഔട്ട്റീച്ച് കോഴ്സുകൾ, കൂടാതെ ഓൺലൈൻ കോഴ്സിൻ്റെ ദൃശ്യങ്ങൾ തുടങ്ങിയവയാണ് ഈ മുഖപത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. missio റെസിഡൻഷ്യൽ കോഴ്സിൻ്റെ വിവരങ്ങൾ, അന്വേഷിക്കേണ്ട ബന്ധപ്പെടേണ്ടതുമായ നമ്പറുകൾ, അതുപോലെ missio ഭവന നിർമ്മാണ പദ്ധതിയുടെ സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള സൂചനകൾ എല്ലാം എഡിറ്റോറിയൽ അംഗങ്ങളുടെ പേരുകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മിസ്സിയോ വൈബ്സിൻ്റെ മുഖപത്രം കേൾക്കുന്നവർ ത്രിത്വിക ദൈവം സമൃദ്ധമായി അവരെയും അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.